മലയാള സിനിമാ മേഖലയിൽ താരദമ്പതികളായി ജീവിച്ച് പിന്നീട് വളരെ അപ്രതീക്ഷിതമായി വേർപിരിഞ്ഞ ജോഡികളാണ് നടൻ മനോജ് കെ ജയനും നടി ഉർവശിയും. രണ്ടായിരത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇരുവരും തമ്മിൽ പ്രണയിച്ചാണ് വിവാഹം ചെയ്തത്. പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ നോക്കിയ താരദമ്പതികൾ രണ്ടായിരത്തി എട്ടിൽ വേർപിരിഞ്ഞു. തേജലക്ഷ്മി എന്ന പേരിൽ ഒരു മകളും താരദമ്പതികൾക്കുണ്ട്. മകൾ അച്ഛനും അമ്മയ്ക്കുമൊപ്പം മാറി മാറിയായിരുന്നു താമസിച്ചിരുന്നത്. തേജയാകട്ടെ മാതാപിതാക്കളെ പോലെ സിനിമയിലേക്ക് എത്തുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. കാരണം ഉർവശിയുടെ ചേച്ചി കൽപ്പനയുടെ മകൾ ഇപ്പോൾ സിനിമയിൽ അരങ്ങേറിയിട്ടുണ്ട്. ഇപ്പോഴിതാ വനിതാ മാഗസിന് നൽകിയ ഫോട്ടോഷൂട്ടിലെ മനോജ് കെ ജയന്റെയും മകൾ തേജലക്ഷ്മിയുടെയും ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്.